ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രനുമായുള്ള ആദ്യത്തെ ചർച്ച പരാജയപ്പെട്ടതിന് ശേഷം മറ്റേ ശിവനും കമലയൊക്കെ കൂടി വീണ്ടും ബാലചന്ദ്രനെ കണ്ട് സംസാരിക്കാം എന്ന ഒരു തീരുമാനത്തിൽ എത്തുകയാണ്. അങ്ങനെ അത് അറിയിക്കാൻ വേണ്ടി ബാലചന്ദ്രനെ വിളിക്കുന്നുമുണ്ട് ശിവൻ. അപ്പോൾ വിളിക്കുന്ന സമയത്ത് ശിവൻ പറയുന്നുണ്ട്, ഞങ്ങളോട് കാണിച്ചത് ഒരു വലിയ ചതി തന്നെയാണ് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ചതിയോ, അതും നിങ്ങളോടോ? അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, എന്റെ പെങ്ങളെ ചതിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആരാരെ ചതിച്ചു എന്ന് നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് വേണം പറയാൻ എന്ന് ബാലചന്ദ്രൻ താക്കീതും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രന്റെ ആ ഒരു മറുപടി കേട്ടപ്പോൾ ശിവന് ചെറിയ രീതിയിലൊരു സംശയമൊക്കെ ഉണ്ട്, എന്താണ് ഇതിന്റെ ഉള്ളിലുള്ളത് എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ട്. അതിനുശേഷം ഫോണൊക്കെ വെച്ചതിന് ശേഷം ശിവൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, കേവലം ഒരു വേലക്കാരിക്ക് വേണ്ടിയാണ് ബാലചന്ദ്രൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതെങ്കിൽ അവനെ വെറുതെ വിടില്ല, അവന്റെ കൈയും കാലും തല്ലി ഒടിക്കുമെന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട് ശിവൻ. അപ്പോൾ മുത്തശ്ശിക്ക് ചെറിയ രീതിയിലൊരു സംശയമൊക്കെ വരുന്നുണ്ട്. കാരണം അലീന മുമ്പൊക്കെ മുത്തശ്ശിക്ക് ചെറിയ തരത്തിലുള്ള സൂചനകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് വൈജിയെക്കുറിച്ചും വൈജിയുടെ ആഗ്രയിലെ കഥകളെക്കുറിച്ചൊക്കെ ചെറിയ സൂചനകൾ മുത്തശ്ശിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി സംശയിക്കുകയാണ്. അതിനുശേഷം ശിവൻ തന്നെ പറയുന്നുണ്ട് മുത്തശ്ശിയോട്, ബാലചന്ദ്രൻ ഇത്രയും സ്ട്രോങ് ആയി നിൽക്കണമെങ്കിൽ ഇത്രയും ധൈര്യം ഇത് ബാലചന്ദ്രനെയല്ല ഞാനിപ്പോൾ കൺ ഇന്നലെ കണ്ടത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള നിഗൂഢത എന്ന് കണ്ടുപിടിച്ചേ തീരൂ. മാത്രമല്ല, നമ്മൾ ആരും അറിയാത്ത എന്തോ ഒരു ബന്ധം അവർക്കിടയിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ശിവനും ആ ഒരു സംശയം തോന്നുകയാണ്. നമ്മുടെ രാജീവിന് ഇത്തരം സംശയങ്ങളൊന്നുമല്ല. രാജീവ് പറഞ്ഞത് അവിഹിത ബന്ധം, അത്തരത്തിലുള്ള കാര്യം വൈജ പറയുന്ന അതേ രീതിക്കുള്ള ബന്ധമാണ് രാജീവ് കരുതുന്നത്. എന്നാൽ ശിവൻ കുറച്ചും കൂടി മെച്യൂർഡായിട്ട് അത് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമലയും ശിവനും ഇങ്ങനൊരു ചർച്ച വെച്ച വീണ്ടും ബാലചന്ദ്രനോട് ഒന്നും കൂടി സംസാരിക്കാം, സംസാരിച്ചെല്ലാം ശരിയാക്കാം എന്ന തീരുമാനം വൈജയെ അറിയിക്കുന്നുണ്ട്. വൈജയോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒന്നും കൂടി നോക്കാം, അതിനുശേഷം കേസിനും വഴക്കിനൊക്കെ പോകാം എന്നുള്ള തരത്തിൽ. വൈജയ്ക്കാണെങ്കിൽ എന്ത് ചെയ്താലും വേണ്ടില്ല, അലീനയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി തന്നാൽ മതി ശിവേട്ട എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ ശിവനും ശിവൻ പറഞ്ഞ പ്രകാരം ചർച്ചയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അലീനയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്, പേടിയുണ്ട്, എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ വീട്ടിൽ വെച്ച് തന്നെയാണ് നടന്നത്. ഇതിപ്പോൾ മാളികൽക്ക് കൈതക്കൽ വീട്ടിൽ വെച്ചാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ, അച്ഛനെ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നുള്ള ഉള്ള പേടിയുണ്ട്, ഞാനും കൂടെ വരാം എന്നൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പോയി കഴിഞ്ഞാൽ ഏത് രീതിയിൽ സംസാരിക്കണം, അവരെങ്ങനെ പെരുമാറുന്നു അതിനനുസരിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റൂ. നിയന്ത്രണം വിട്ടാൽ സത്യങ്ങളൊക്കെ എനിക്ക് തുറന്ന് പറയേണ്ടി വരും. അപ്പോൾ മോള് വന്നാൽ ശരിയാവില്ല. മുതിർന്നവർക്ക് മാത്രം മനസ്സിലാകേണ്ട രീതിയിൽ പല കാര്യങ്ങളും എനിക്ക് അവിടെ വിളിച്ചു പറയേണ്ടി വരും. അതുകൊണ്ട് മോള് സമാധാനമായിട്ട് ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പോവുകയാണ്.